killadikale, ഞാനൊരു സംഭവം പറയാൻ വേണ്ടി വന്നാട്ടോ, വേറെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഞാനൊരു ഫോട്ടോ വയ്ക്കാം, മനസ്സിലായില്ലേ? ഈ ഫോട്ടോ ആണ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും ആരാണ് എന്തൊക്കെയാണ്. ലെജൻസ് ഓൺലി അണ്ടർസ്റ്റാൻഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ലെജൻസിന് മാത്രം മനസ്സിലാവുന്ന ഒരു ക്യാരക്ടറാണ് ഇല്ലടല്ലേ. നിങ്ങളപ്പോൾ കണ്ടിട്ടുള്ളതാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, എനിക്ക് അതേ പറയാനുള്ളൂ. ഞാൻ കണ്ടിട്ടില്ല, അത് സീരിയസ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ട്രോള് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വലിയ വലിയ പേജുകളൊക്കെ ട്രോള് വരുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ട്രോളിൻ്റെ പോസ്റ്റർ ഇവിടെ കേട്ടതാ, കണ്ടില്ലേ? കഷ്ടപ്പാടിൻ്റെ ഫലം ലക്ഷങ്ങൾ, വിലയുള്ള പുതിയ കാർ സ്വന്തമാക്കി വൈഷ്ണവിയും കുടുംബവും. അത് എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല, മനസ്സിലായില്ലേ? ആൾക്കാർ പൈസ ഉണ്ടാക്കാൻ നിറയെ വഴികളില്ല കേട്ടോ, മനസ്സിലായില്ലേ? അതിലൊരു വഴി ഇവരെ തിരഞ്ഞെടുത്തു, ഒരു ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? കൂടെ ആൾക്കാർക്ക് ഒരു സമാധാനം കൊടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അത് ഏതൊക്കെ രീതിക്കാണെന്ന് ലെജൻസിനെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, മനസ്സിലായില്ലേ? സംഭവം ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് കണ്ടപ്പോൾ സംഭവം ഇവർ തന്നെയാണോ, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഇവര് ആദ്യമൊക്കെ നോർമലി ഇവരുടെ വീഡിയോസൊക്കെ ഓരോ സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുന്നു. പിന്നെ ഇവർ പ്രീമിയം മെമ്പർഷിപ്പ് അങ്ങനത്തൊക്കെ എടുത്തു നോക്കി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഇവർ ട്രെൻഡിങ് കത്തി നിൽക്കുമായിരുന്നു, ഇപ്പോഴും കത്തി നിൽക്കേണ്ടത് തോന്നുന്നു, എനിക്കറിയില്ല. കത്തി നിൽക്കുമായിരുന്നു ആ സമയത്ത്. അപ്പോഴായിരുന്നു ഫുൾ ഇതോ പുതിയൊരു ടീം വന്ന് പണ്ട് പിള്ളേർ ഫുൾ ചർച്ച കാര്യങ്ങൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ നോർമലി ഇപ്പോൾ നമ്മളെപ്പോലുള്ള പിള്ളേർ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ഈ ആൾക്കാരൊക്കെ അറിയാലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ രീതി ചർച്ച ചെയ്യും, ഏതൊക്കെ ആയിരിക്കും എന്നുള്ളത്. എന്താ വെച്ചാൽ അത് ഈ ഏജിലുള്ള പ്രശ്നമില്ല, ഈ ഏജിലുള്ള സംസാരങ്ങളാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കി സ്ട്രൈക്ക് ചെയ്താണെങ്കിൽ എന്താ വെച്ചാൽ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കണ്ടു, ഇത് അവരല്ലേ റെനോൾട്ട് കാർ. കമൻ്റൊക്കെ നോക്കുകയാണെങ്കിൽ എൻ്റെ മോനെ വേറെ ലെവൽ കമൻറ്റ്, നെഗറ്റീവ് അല്ലല്ലോ ട്രോള്, മനസ്സിലായി? ട്രോൾ എന്ന കമൻറ്റ്. ഈ കുറേ ആൾക്കാർ കമൻറ്റ് വഴി ട്രോൾ ചെയ്യില്ല, ചില ആൾക്കാർ വീഡിയോ വഴി ട്രോളും, ചില ആൾക്കാർ പോസ്റ്റർ വഴി ട്രോളും, ചില ആൾക്കാർ കമൻറ്റ് വഴി ട്രോളും. മൊത്തം ഒരു രക്ഷയില്ലാത്ത കമൻ്റ് ആയിരിക്കും എല്ലാവർക്കും, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഈ കമൻറ്റ് വഴി ട്രോളുന്ന ആൾക്കാർക്ക് ഭയങ്കര സ്കില്ലായിരിക്കും. സ്കില്ല് പറഞ്ഞാൽ അവർ മനസ്സിലാക്കിയിട്ട് എന്തൊക്കെ അവിടെ കൊടുക്കണം എന്ന് അവർക്കറിയാം. അപ്പോൾ റൈമിംഗ് ആയിട്ടായിരിക്കും കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ പറഞ്ഞ വന്നില്ല, ഇതാണ് ഇല്ലാടല്ലേ വൈഷ്ണവി കുടുംബം, വൈഷ്ണവി എന്നാണ് പേര് തോന്നുന്നു. മുമ്പ് എനിക്കറിയില്ല, ഞാൻ ഒരു റാൻഡമായിട്ട് കണ്ടിട്ടുണ്ട് ഇവരെ. ഞാൻ പറഞ്ഞു ഇപ്പോൾ എന്തൊക്കെ ടൈപ്പ് വീഡിയോസ് ആണെന്ന് നിങ്ങൾക്കറിയാം, കാണുന്നവർക്ക് ലെജൻസ് ആണെങ്കിൽ മനസ്സിലാവും. അപ്പോൾ അതാണെങ്കിൽ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലങ്ങളെ. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ അവർ കുറേ കാറ് മേടിക്കും, വലിയ വലിയ വീട് മേടിക്കും, സാമ്രാജ്യം സ്വന്തമാക്കും. കാര്യമില്ല, എല്ലാം നല്ലതിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? ആൾക്കാർ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ അവരെ ഇങ്ങനെ സ്വീകരിച്ചത്, അവരിത്ര നിലയിൽ എത്തിയത്. ഈ നല്ല നിലയിൽ എത്തെങ്കിലും സീരിയസ് ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫീൽഡ് അങ്ങനത്തെ ഒരു ഫീൽഡാണ്, മനസ്സിലായില്ലേ? ഒന്നും പറയാനില്ല, അത്രേ ഉള്ളൂ. ഞാൻ പോസ്റ്റർ കണ്ടപ്പോൾ ജസ്റ്റ് വന്നാണ്. അപ്പോൾ ബൈ.